നമസ്കാരം. 2019 ജനുവരി 2-നാണ് പിണറായി സർക്കാർ, അതായത് CPM-ന്റെ നേതൃത്വത്തിൽ നിരീശ്വരവാദികളായ സ്ത്രീകളെ പോലീസിന്റെ അകമ്പടിയോടെ ശബരിമലയിൽ പ്രവേശിപ്പിച്ചത്. അന്ന് തുടങ്ങിയതാണ് CPM-ന്റെ കഷ്ടകാലം. ഇന്നിതാ കൃത്യമായി തന്നെ മണ്ഡലകാല മകരവിളക്ക് സമയത്ത് അയ്യപ്പൻ പണി തുടങ്ങി എന്ന് വേണം പറയാൻ. CPM-ന്റെ ഓരോരുത്തരെയും, അതായത് അന്ന് സ്ത്രീ പ്രവേശനത്തിന് കൂട്ടുനിന്ന ദേവസ്വം ബോർഡിലെ ഉന്നത ജീവനക്കാരൻ, പ്രസിഡന്റ് ഉൾപ്പെടെ എല്ലാത്തിനെയും ഓരോന്നായിട്ട് ജയിലിലേക്ക് പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുന്നു. കൂടാതെ അന്ന് ചുക്കാൻ പിടിച്ച ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അടക്കം ഇപ്പോൾ വരും ദിവസങ്ങളിൽ അറസ്റ്റിലാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം SIT-യുടെ നീക്കം ഇങ്ങനെയാണ്. ഒന്നാം ഘട്ടത്തിൽ പ്രതിയെ ചോദ്യം ചെയ്യുന്നു. ആ പ്രതിയുടെ ഭാഗത്തു നിന്നും വ്യക്തമായ തെളിവുകൾ കിട്ടിയതിന് ശേഷമാണ് രണ്ടാം ഘട്ടത്തിൽ വിളിച്ചു വരുത്തുന്നു. അത് രണ്ടാം ഘട്ടത്തിൽ ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ, അതായത് വീണ്ടും SIT ഒരാളെ രണ്ടാമത്തെ പ്രാവശ്യം ചോദ്യം ചെയ്യാനായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി വരും ദിവസങ്ങളിൽ കടകംപള്ളി സുരേന്ദ്രനെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്താൻ തന്നെയാണ് SIT-യുടെ തീരുമാനം. അതായത് അറസ്റ്റ് ഉറപ്പ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിണറായി സർക്കാരിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ശബരിമലയെ കൊള്ളയടിച്ച് നശിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. അവിടെ ഉണ്ടാകുന്ന, അതായത് ശബരിമലയിലെ വിഗ്രഹങ്ങളിലടക്കം പൂശിയിരിക്കുന്ന സ്വർണങ്ങൾ അതെല്ലാം ഉരുക്കിയെടുക്കുക, എന്നിട്ട് CPM-ലെ ഓരോ സഖാക്കന്മാരുടെയും പോക്കറ്റ് നിറയ്ക്കുക എന്നതാണ് മുഖ്യ ലക്ഷ്യം. ആദ്യം ദ്വാരപാലക ശില്പത്തിൽ പൂശിയിരുന്ന സ്വർണങ്ങളായിരുന്നു ഇവന്മാർ മോഷ്ടിച്ചതെങ്കിൽ അതിനുശേഷം കട്ടളപ്പാളി അടിച്ചു മാറ്റുന്നു. അതിനുശേഷം പഞ്ചലോക വിഗ്രഹങ്ങളടക്കം കൊണ്ടുപോയി തമിഴ്നാട്ടിൽ, അതായത് ചെന്നൈയിൽ കൊണ്ടുപോയി വിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ഇനി 18-ാം പടിയിൽ പൂശിയിരിക്കുന്ന സ്വർണം അതിൽ ഏതെങ്കിലും തരത്തിൽ അവിടെ കൃത്രിമം നടന്നിട്ടുണ്ടോ എന്നടക്കമാണ് SIT പരിശോധിക്കുന്നത്. ശബരിമലയുടെ അന്തരീക്ഷത്തെ പിണറായി സർക്കാർ എന്ന് അധികാരത്തിൽ വന്നു തകർന്ന തരിപ്പണമായി. ശബരിമലയെ മൊത്തത്തിൽ നശിപ്പിക്കാൻ തന്നെയാണ് പിണറായി വിജയനും കൂട്ടരും ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരർത്ഥത്തിൽ ഹിന്ദു ക്ഷേത്രങ്ങൾ മൊത്തത്തിൽ കൊള്ളയടിക്കുക, അതാണ് ഇവരുടെ മുഖ്യ അജണ്ട. അത് തന്നെയാണ് ശബരിമലയിലും നടക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ അടക്കം അറസ്റ്റിലാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തെളിവുകൾ കടകംപള്ളിക്ക് എതിരാണ്, ശക്തമായ തെളിവുകളുമുണ്ട്. കടകംപള്ളിയുടെ അറസ്റ്റ് സാധ്യത തള്ളാതെ CPM ഇപ്പോൾ ഉണ്ട്. അറസ്റ്റുണ്ടായാൽ രാഷ്ട്രീയമായി അത് CPM-ന് വലിയ തിരിച്ചടിയാകും. 5 മാസത്തിനപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്ത് സ്ഥാനാർത്ഥിയായി കണ്ടുവച്ചിരുന്ന ഒരു വ്യക്തിയാണ് കടകംപള്ളി സുരേന്ദ്രൻ. പോറ്റിയുമായി ഉറ്റ ബന്ധമുള്ള കടകംപള്ളിക്ക് സ്വർണ്ണക്കൊള്ളയിൽ പങ്കിന് തെളിവ് തേടി, അതായത് ഡിജിറ്റൽ പരിശോധനയുമായി SIT സംഘം മാർച്ച് അവസാനമോ ഏപ്രിൽ ആദ്യമോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ കടകംപള്ളിയെ അറസ്റ്റ് ചെയ്താൽ അത് പാർട്ടിക്ക് വലിയ ക്ഷീണമായി മാറും. അതിൽ നിന്ന് കരകയറി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പാർട്ടിക്ക് കഴിയാതെ വരും. കടകംപള്ളിയുടെ അറസ്റ്റുണ്ടായാൽ CPM നേരിടാൻ പോകുന്നത് വലിയ തിരിച്ചടിയാകും. അതേസമയം കടകംപള്ളിയുടെ മൊഴിയിൽ അവ്യക്തത ഉണ്ടെന്നും വീണ്ടും ചോദ്യം ചെയ്യേണ്ടി വരുമെന്നാണ് SIT പറയുന്നത്. പോറ്റിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലെ മറുപടിയിലാണ് അവ്യക്തത. പോറ്റിക്ക് സഹായം ചെയ്യാൻ അപേക്ഷയ്ക്ക് മുകളിൽ എഴുതിയത് സാധാരണ നടപടിക്രമമാണോ എന്നും SITക്ക് ഒരു സംശയമുണ്ട്. അതായത് ബോർഡിന്റെ കാര്യങ്ങളിൽ മന്ത്രി ഇടപെടാറില്ല എന്നും മറുപടി തൃപ്തികരമല്ല എന്നാണ് SIT പറയുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം കടകംപള്ളിയെ കണ്ടപ്പോൾ ആ അപേക്ഷയുടെ മുകളിൽ കടകംപള്ളി എഴുതിവിട്ടത് ഇത് നമ്മളെ ആളാണ്, നല്ല രീതിയിൽ ഒരു പരിഗണന കൊടുക്കണമെന്നാണ് കടകംപള്ളി എഴുതിവിട്ടത്. അതാണ് ഇപ്പോൾ SITക്ക് ഒരു വലിയ രീതിയിൽ ത്രെഡായി മാറിയിരിക്കുന്നത്. അതായത് കടകംപള്ളിക്ക് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധമുണ്ട് എന്നത്. കൂടാതെ കടകംപള്ളി സുരേന്ദ്രനും അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളും SIT പരിശോധിക്കുന്നുണ്ട്. പോറ്റിയുമായുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും ഒരു മറുപടി കടകംപള്ളി വ്യക്തമായി തന്നെ നൽകിയിട്ടില്ല. ഇതിൽ വിശദമായ പരിശോധന ആവശ്യമാണ് എന്നാണ് SITയുടെ നിലപാട്. SITയുടെ 3 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിൽ അവസാനം SITയുടെ കാല് പിടിച്ച് പൊട്ടിക്കരയുകയായിരുന്നു കടകംപള്ളി ചെയ്തത്. സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് ഒരു പങ്കുമില്ല എന്നും അതേസമയം ഒരിക്കൽ കൂടി കടകംപള്ളിയെ ചോദ്യം ചെയ്താൽ അത് അറസ്റ്റിലേക്ക് തന്നെ നീങ്ങുമെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. പാർട്ടിക്കും കടകംപള്ളിക്കും അത്തരമൊരു ആശങ്കയുണ്ട്. അന്വേഷണ സംഘം പരമാവധി തെളിവുകൾ ശേഖരിക്കുകയാണ്. ഹൈക്കോടതിയുടെ നിരീക്ഷണമുള്ളതിനാൽ അന്വേഷണത്തിന് സർക്കാരിന് ഇടപെടാൻ പരിമിതികളുണ്ട്. പത്മകുമാറിനെതിരെ പാർട്ടി നടപടിയെടുക്കാത്തത് പോലും കടകംപള്ളിയുടെ അറസ്റ്റ് ആ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ്. മന്ത്രി എന്ന നിലയിൽ തനിക്ക് ഒരു അറിവും ഉണ്ടായിരുന്നില്ല എന്നും അതേസമയം സ്വർണ്ണക്കൊള്ളയ്ക്കായി ബോർഡ് ഒന്നടക്കം ഗൂഢാലോചന നടത്തിയെന്നാണ് SITയുടെ കണ്ടെത്തൽ. അതിനാൽ കടകംപള്ളി ദേവസ്വം മന്ത്രി ആയിരിക്കെ നടന്ന സംഭവത്തെക്കുറിച്ച് മന്ത്രിക്കും അറിവുണ്ടാകാമെന്നാണ് SITയുടെ വിലയിരുത്തൽ. കാരണം കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിന്റെ എല്ലാ കാര്യങ്ങളും കടകംപള്ളിക്കറിയാം. അതോടൊപ്പം തന്നെ കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരുന്ന സമയത്ത് 2016 മുതൽ 2021 വരെയുള്ള കാലയളവിൽ അദ്ദേഹം നടത്തിയ 13 വിദേശ യാത്രകളെക്കുറിച്ചുള്ള വിവരങ്ങൾ SIT ശേഖരിക്കുകയാണ്. അതിൽ 8 യാത്രകൾ ഔദ്യോഗികപരമായിരുന്നുവെങ്കിലും 5 എണ്ണം തികച്ചും സ്വകാര്യ ഒരു യാത്രയായിരുന്നു. അതിനെപ്പറ്റി ചോദിച്ചപ്പോഴും കടകംപള്ളി ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. കടകംപള്ളിയുടെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും മൊഴികളിൽ വലിയ വൈരുദ്ധ്യമുണ്ട് എന്നാണ് സൂചന. വിദേശ യാത്രകൾക്ക് പുറമെ കടകംപള്ളി നടത്തിയ ബംഗളൂർ, ചെന്നൈ യാത്രകളുടെ വിവരങ്ങളും പോലീസ് വിശദമായി തന്നെ പരിശോധിക്കുകയാണ്. ബംഗളൂരിലെ ഒരു ആഡംബര ഹോട്ടലിൽ വെച്ച് സ്വർണ്ണക്കൊള്ള കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കടകംപള്ളി സുരേന്ദ്രൻ സന്ദർശിച്ചു എന്നൊരു തെളിവും ഫോട്ടോകളും SITക്ക് ലഭിച്ചിട്ടുണ്ട്. കടകംപള്ളിയുടെ മൊഴിയെടുത്തപ്പോൾ ഇതേക്കുറിച്ച് ചോദ്യങ്ങൾ അന്വേഷണ സംഘം ഉന്നയിച്ചിരുന്നു. ഇതിൽ വ്യക്തത വരുത്താനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കടകംപള്ളിയുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും ചോദ്യം ചെയ്യാനാണ് നീക്കം. അതായത് ബംഗളൂരിൽ സന്ദർശനം കടകംപള്ളി പോയ സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് രഹസ്യമായ ഒരു ചർച്ചകളടക്കം നടന്നിരുന്നു. അതിനുശേഷമാണ് വലിയ രീതിയിൽ ഈ സ്വർണ്ണക്കൊള്ള തന്നെ നടക്കാനുള്ള ഒരു നീക്കം നടന്നതെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും പറഞ്ഞിട്ടുണ്ട്. അതായത് ദേവസ്വം മന്ത്രിക്ക് ഇതെല്ലാം അറിയാമെന്ന് തന്നെയാണ് പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൊടുത്ത ഒരു രഹസ്യമൊഴി.